കോളിളക്കം രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നടക്കണ്ടായിരുന്നു. അപ്പോൾ സംഭവത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് അവർ വന്നിട്ട് mala aravindan-നെ വേണം മറ്റു വന്നു. ഞാൻ പറഞ്ഞു mala aravindan-നെ അയക്കാൻ പറ്റില്ല, പത്ത് നാൽപ്പത്തഞ്ച് ആർട്ടിസ്റ്റിൻ്റെ കോമ്പിനേഷനാണ്. എന്നാൽ അയ്യോ ഞങ്ങൾക്ക് എങ്ങനെയും കിട്ടിയേ പറ്റുള്ളൂ. mala aravindan എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്നെ ഒന്ന് അയക്കണം, ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞു സോറി പറ്റില്ല, ഇവിടുത്തെ വർക്ക് തീരില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അയക്കാന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള mala aravindan തമാശക്കാരനാണെങ്കിലും ജീവിതത്തിൽ ചിലപ്പോൾ മണ്ടത്തരം തമാശയായിട്ട് കാണിക്കും. അപ്പോൾ അങ്ങനെ കാണിച്ചു. എന്ത് ചെയ്തു പറഞ്ഞാൽ ഞാൻ പോയി മൂത്രം ഒഴിച്ചിട്ട് വരട്ടെ ചോദിച്ചു. ആ പോയിക്കളാൻ പറഞ്ഞു. മൂത്രം ഒഴിക്കാൻ പോയ ആൾ പിന്നെ തിരിച്ചു വന്നില്ല. അപ്പോൾ പുള്ളിയുടെ ജീവിതത്തിലെ ഒരു തമാശയായിട്ട് ഞാൻ കണ്ടു. ഉച്ചയ്ക്ക് ഷൂട്ടിങ് കഴിഞ്ഞ് തുടങ്ങി വീണ്ടും mala aravindan-നെ കാണാൻ പോയപ്പോൾ ബാത്റൂമിലൊക്കെ തിരഞ്ഞു, ബാത്റൂമിലൊന്നും mala aravindan-ഇല്ല. പിന്നെ എവിടെ പോയി എന്നറിയില്ല. അങ്ങനെ നോക്കുമ്പോൾ വൈകുന്നേരം വരെ ഇല്ല. ഞാൻ ദേഷ്യം വന്നു. ബാക്കിയുള്ളവരെയൊക്കെ വർക്ക് എടുത്തു, mala aravindan-നെ വർക്ക് എടുക്കാൻ പറ്റില്ല. തിരിച്ച് റൂമിലേക്ക് എത്തുമ്പോൾ ഹോട്ടലിൽ ഒരു കത്തെഴുതി വെച്ചിട്ട് പോയിരിക്കണം. കത്ത് ഇങ്ങനെയാണ്, സത്യത്തിൽ കളിയാക്കല്ല, പക്ഷേ എന്നാലും തമാശ ആയതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം പറയാൻ പാടില്ല. ഞാൻ പക്ഷേ എല്ലാം തുറന്ന് പറയുന്ന ഒരു കഥാപാത്രം കൂടിയാണ്, അതാണ് ഒരു കുഴപ്പം. അപ്പോൾ എന്തായിരുന്നു കഥ? അവിടെ പോകുമ്പോൾ ഞാനാണ് mala aravindan-നെ സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടത്. കാരണം പലപ്പോഴും മറ്റ് വലിയ വലിയ ഹാസ്യ നടന്മാർ mala aravindan വരുന്ന അവർക്കൊരു പേടി തന്നെ ആയിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ അവരുടെ പേര് പറയാത്ത മീഡിയയിൽ നിന്നും ആരെയും പറഞ്ഞ് വേദനിപ്പിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്. അവർ ചോദിച്ചിട്ടുണ്ട്, എന്താ ഞങ്ങളെയൊക്കെ ഔട്ടാക്കാനാണോ എന്നെന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് വലിയ വലിയ ഹാസ്യ നടന്മാർ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾക്ക് സ്വയം വിശ്വാസം ഉണ്ടെങ്കിൽ, നമ്മുടെ വർക്കിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെന്തിനാണ് മറ്റുള്ളവർ വരുന്നത് പേടിക്കുന്നത്? അവർ വന്നോട്ടെ, അവർക്കും ഇവിടെ എവിടെയെങ്കിലും ഒരു സ്ഥാനം ഉണ്ടാവും, അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ പേരിൽ എന്നോട് ആ വലിയ വലിയ പ്രഗത്ഭരായിട്ടുള്ള ഹാസ്യ നടന്മാരൊക്കെ എന്നോട് ഭയങ്കര ദേഷ്യവും എന്നോട് പലപ്പോഴും അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ mala aravindan-നെ കൊണ്ടുവരാൻ, mala aravindan-ന് വേണ്ടിയിട്ടും കുതിരവട്ടം പപ്പുവിന് വേണ്ടിയിട്ടും പട്ടം സദന് വേണ്ടിയിട്ടും കെ പി എസ് സി ലളിതയ്ക്ക് വേണ്ടിയിട്ടും അന്ന് ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരെങ്ങനെയും കുത്തിപ്പിടിച്ച് കൊണ്ടുവരാൻ. അന്ന് ഇവർക്കൊന്നും ചാൻസ് ഇല്ല. അന്ന് സുകുമാരിയും മീനയും കവിയൂർ പൊന്നമ്മയും അടൂർ ഭാസിയും ബഹദൂറും ഒക്കെ തന്നെ ഉള്ളൂ സിനിമയിൽ. ബാക്കി ആർക്കും കടന്നു വരാൻ പറ്റില്ല അവിടെ. അതൊരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത സമയത്ത് ഈ mala aravindan എന്ത് ചെയ്തു, കത്തെഴുതി വെച്ചിട്ട് പോയി. കത്തിലെ വാചകം ഇതാണ്. അപ്പോൾ ഞാൻ mala aravindan-നെ ആദ്യം കൊണ്ടുവന്നത് ആർ എസ് പ്രഭുവിൻ്റെ പടത്തിലായിരുന്നു. അപ്പോൾ ആ അനുഭൂതിയുള്ള നിമിഷം. അപ്പോൾ ആർ എസ് പ്രഭുവിൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ പ്രൊ ഡിസ്ട്രിബ്യൂട്ടർ ഈ കോളിളക്കം സിനിമ ചെയ്ത ഹരിഹരൻ പറഞ്ഞൊരു ആളാണ്. നമ്മുടെ ഡയറക്ടർ ഹരിഹരനല്ല, മറ്റൊരു ഹരിഹരൻ. അപ്പോൾ ആ ഹരിഹരനും ആർ എസ് പ്രഭുവും ചേർന്നിട്ടാണ് ഈ കോളിളക്കവും എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ mala aravindan വളരെ എന്താ ഞാൻ അവരും എനിക്ക് എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, മാള എനിക്ക് വരാനുണ്ട്, എന്നെ അവർക്കും വേണ്ടതാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ പിണങ്ങില്ല എന്നുള്ള വിശ്വാസത്തിൽ mala aravindan കത്ത് എഴുതി വെച്ചെങ്ങനെയാണ്, ചന്ദ്രൻ സാർ എനിക്കെൻ്റെ അമ്മയെ പോലെയും ആർ എസ് പ്രഭുവും ഹരിഹരനും എനിക്കെൻ്റെ അച്ഛനെ പോലെയുമാണ്. എനിക്കെൻ്റെ അമ്മയോടല്ലേ തെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് സോറി, ഞാൻ പോണു, നാളെ വരാമെന്ന്. എനിക്കിത് വായിച്ചപ്പോൾ ദേഷ്യവും സങ്കടമൊക്കെ വന്നു. സത്യത്തിൽ ഞാനൊരു മറുപടി അയച്ചു. ഇംഗ്ലീഷ് അന്ന് ടെലഗ്രാമുള്ളൂ, അന്ന് എസ് ടി ഡി ഒന്നുമില്ല, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയേണ്ടത് പറയുമായിരുന്നു. അന്ന് ടെലഗ്രാം മാത്രമേ ഉള്ളൂ. അന്ന് ടെലഗ്രാം കിട്ടണമെങ്കിൽ എക്സ്പ്രസ് ടെലഗ്രാം കൊടുക്കണം, എന്നാലേ വേഗം കിട്ടുള്ളൂ. മറ്റേതൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കിട്ടിയെന്ന് വരുള്ളൂ. അപ്പോൾ കൊടുത്തു. ഇങ്ങനെ കൊടുത്ത വാക്ക് പറയാൻ കൊള്ളാത്തതാണ്, എന്നാലും കൊടുത്തതാണ് ബാസ്റ്റേഡ് don't start എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം രണ്ടച്ഛൻ എന്നാണ് പുള്ളി എഴുതിയിരിക്കുന്നത്, ഒരമ്മയും രണ്ടച്ഛനും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയത് ടെലഗ്രാം don't start പറഞ്ഞു കൊടുത്തു. ടെലഗ്രാം കിട്ടി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് തന്നെ തിരിച്ചെത്തി. എത്തിയപ്പോഴേക്കും ഞാൻ എൻ്റെ മനസ്സ് ദേഷ്യം വന്നു. mala aravindan ക്യാരക്ടർ അവസാനിപ്പിച്ചു. അയാൾക്കൊരു മകനെ ഉണ്ടാക്കി, കുഞ്ചൻ മകനായിട്ട് അഭിനയിക്കുന്നു. അച്ഛൻ മരിച്ച ഫോട്ടോ വെച്ചു. ഇന്ന് നമ്മൾ ടി വി സീരിയലൊക്കെ ചെയ്യുന്ന പോലെ അന്നേ ഞാൻ ചെയ്തു ആ പണി. അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ mala aravindan തിരിച്ചെത്തി. അപ്പോൾ കെ പി ചോദിച്ചു, മാളെ നിൻ്റെ അമ്മ ഇവിടെയുണ്ട്, എവിടെയാടാ നിൻ്റെ രണ്ട് അച്ഛന്മാർ? അപ്പോൾ മാള ഞെട്ടി, ആദ്യം എന്താ പിടികിട്ടിയില്ല. അപ്പോൾ കുറച്ച് അപ്പുറത്ത് ശങ്കരാടിയും ചോദിക്കണോ, മാളെ നിൻ്റെ അമ്മയെ ഞാൻ കണ്ടു, നിൻ്റെ അച്ഛൻ എവിടെയാടാ? ഒരച്ഛൻ മദ്രാസിലുണ്ട്, ഇനിയൊരച്ഛനുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചപ്പോഴാണ് മാള പിടിയില്ല. പറഞ്ഞു, നീ ഇങ്ങനെ ഒരു കത്തെഴുതി വെച്ചു അല്ലേ? ആ അങ്ങനെ എഴുതി. അതിൻ്റെ അർത്ഥം നിനക്കറിയാടാ? ഒരമ്മയും രണ്ടച്ഛനൊന്നുമല്ലടാ കത്തിൻ്റെ അർത്ഥം. അപ്പോഴാണ് പാവം അയാൾ എഴുതിയ മണ്ട, അയാൾ സ്നേഹം കൊണ്ട് എഴുതിപ്പോയ വാക്കുകളാണ്, അതിലിങ്ങനെ ഒരു അർത്ഥം ഉണ്ടെന്ന് അദ്ദേഹം പോലും ചിന്തിച്ചില്ല. അത് ഇൻഡസ്ട്രി മുഴുവൻ കളിയാക്കി. ജയനൊക്കെ എന്നെ വിളിച്ച് പറയുന്നു, ചന്ദ്രൻ സാർ പാവം പോട്ടെ ക്ഷമിക്കൂ എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ദേഷ്യമുള്ളത് കൊണ്ട് ഞാൻ സുകുമാരനെ അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കോളിലക്കൻ ഷൂട്ടിങ്ങിന്.